Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചർമ്മത്തിലെ ചുളിവുകളും വരകളും 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ തുടങ്ങും. ഇതിനെ പ്രതിരോധിക്കാൻ ഏത് ഭക്ഷണം ഗുണകരമാണ്? ഉത്തരം: വെള്ളത്തിൽ കുതിർത്ത കറുത്ത കടല. കാൽസ്യം കുറവായാൽ സ്ത്രീ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: അമിതമായ ക്ഷീണം, ഓസ്റ്റിയോപൊറോസിസ്, രക്തസമ്മർദ്ദം കൂടുക അഥവാ high BP.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചെമ്പ് പാത്രങ്ങളിൽ ഭക്ഷണപാനീയങ്ങൾ കഴിച്ചാലുള്ള ഗുണം എന്താണ്? ഉത്തരം: ബാക്ടീരിയയെ നിയന്ത്രിക്കുന്നു, ഹൃദയാരോഗ്യം മികച്ചതാക്കുന്നു, വാർദ്ധക്യ ലക്ഷണങ്ങൾ ഇല്ലാതാക്കുന്നു. പ്രമേഹം മൂലം ബുദ്ധിമുട്ടുന്നവർ വൈറ്റമിൻ B12 അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അവ ഏതൊക്കെയാണ്? ഉത്തരം: മുട്ട, പാൽ, കേര മത്സ്യം, chicken liver, Greek yoghurt, cereal, nutritional yeast എന്നിവ. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ വെറും വയറ്റിൽ എന്താണ് കഴിക്കേണ്ടത്? ഉത്തരം: വെള്ളത്തിൽ കുതിർത്ത ഉണക്കമുന്തിരി. പുരാതന കാലം മുതൽ ഉപയോഗിച്ച് വരുന്ന ഒരു ഔഷധ സസ്യമാണ് മല്ലിയില. ഒരു പിടി മല്ലിയില 500 മില്ലി വെള്ളത്തിൽ 10 മിനിറ്റ് തിളപ്പിക്കുക. ശേഷം ചെറുചൂടിൽ രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ എന്തിനെ നിയന്ത്രിക്കും? ഉത്തരം: കൊളസ്ട്രോൾ, പ്രമേഹം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാവിലെ വെറും വയറ്റിൽ ഏലക്ക വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ?
ഉത്തരം: ദഹനം, രോഗപ്രതിരോധം, കൊളസ്ട്രോൾ കുറയ്ക്കും, പ്രമേഹം നിയന്ത്രിക്കാം, വയറ് കുറയും, വായ്നാറ്റം മാറ്റാം, ചർമ്മാരോഗ്യം എന്നിവ. തൈരിൽ ചിയാ വിത്തുകൾ ചേർത്ത് കഴിച്ചാലുള്ള ഗുണം എന്തൊക്കെ?
ഉത്തരം: ദഹനം, വണ്ണം കുറയ്ക്കാൻ, ഹൈ BP, പ്രമേഹം എന്നിവയ്ക്ക് ഉത്തമം. തലച്ചോറിന് അത്യാവശ്യമായ ഒരു ഭക്ഷണമാണ് മത്സ്യം. ഇത് ഏത് രോഗമുള്ളവർ ദിവസവും കഴിക്കണം? ഉത്തരം: ആസ്മ ഉള്ളവർ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആറ് വെജിറ്റബിൾ ജ്യൂസ് ഏതൊക്കെയാണ്? ഉത്തരം: ബീറ്റ്റൂട്ട് ജ്യൂസ്, തക്കാളി ജ്യൂസ്, ചീര ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്, വെണ്ടയ്ക്ക ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് എന്നിവ.
അമിതമായി പന്നിയിറച്ചി കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം: ക്യാൻസർ.
പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ളത് ഏത് പച്ചക്കറിയാണ്?
ഉത്തരം beetroot. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ചൂരമീൻ കഴിച്ചാൽ പുരുഷനിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം ഹോർമോൺ. PCOS അഥവാ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണം ഏതൊക്കെ? ഉത്തരം ഇലക്കറികൾ, ബെറികൾ, പ്രോട്ടീൻ ഭക്ഷണങ്ങൾ, ധാന്യങ്ങൾ, നട്ട്സ്, അവക്കോഡ, മത്സ്യം, യോഗർട്ട്, മുട്ട എന്നിവ. 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ നിർബന്ധമായും ചെയ്യേണ്ട മെഡിക്കൽ ടെസ്റ്റുകൾ ഏതെല്ലാം? ഉത്തരം mammogram, BP, breast examination, bone density, cholesterol, പ്രമേഹം, തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ്, കൊളോണോസ്കോപ്പി, നേത്രപരിശോധന എന്നിവ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ വെറും വയറ്റിൽ കുടിക്കേണ്ട ഉത്തമമായ പാനീയം ഏതെല്ലാം? ഉത്തരം ഗ്രീൻ ടീ, ഓട്സ് പാൽ, ബദാം പാൽ, soya milk, orange juice, beetroot juice, apple cider vinegar, ഇഞ്ചിച്ചായ, cranberry juice എന്നിവ. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഉച്ചയ്ക്ക് കഴിച്ചാൽ ദഹനം മെച്ചപ്പെടുത്തും. രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ നല്ലതും അല്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം തൈര്. പല രോഗങ്ങളുടെയും ലക്ഷണമാണ് കാലിൽ നീര് വരുന്നത്. അത് ഏതെല്ലാം രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്? ഉത്തരം കിഡ്നി തകരാറ്, ഹൃദയപ്രശ്നങ്ങൾ, രക്തം കട്ടപിടിക്കുക, തൈറോയിഡ്, ഗർഭിണികളിൽ കരൾ രോഗം മുതലായവ. പാവയ്ക്ക ഔഷധ ഗുണമുള്ളതും ചില രോഗങ്ങൾക്ക് ഉത്തമ സഹായിയുമാണ്. എന്നാൽ സ്ഥിരമായി കഴിച്ചാൽ ചില ദൂഷ്യഫലങ്ങളുണ്ടാകും. അത് എന്താണ്? ഉത്തരം കോമയിലേക്ക് പോകുവാൻ സാധ്യത. കടുകെണ്ണയിൽ പാകം ചെയ്ത ഏത് ഭക്ഷണമാണ് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കൂൺ. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.